ഒരു നിമിഷം കണ്ണടച്ച് ചിന്തിക്കൂ. ചന്ദ്രനില് ഒരു വലിയ യന്ത്രം മണ്ണ് കുഴിച്ചെടുക്കുന്നു. അതിൽ നിന്ന് ഹീലിയം ത്രീ എന്ന മാന്ത്രിക വാതകം ലഭിക്കുന്നു. ഈ വാതകം ഭൂമിയിലെ ഊർജവും കമ്പ്യൂട്ടറുകളും മാറ്റിമറിക്കുമോ? ഈ ചന്ദ്ര ബിസിനസ് ഒരു സ്വപ്നമാണോ അതോ യാഥാർത്ഥ്യമാകുമോ? ഇന്റർലൂൺ എന്ന കമ്പനി രണ്ടായിരത്തി ഇരുപത്തിയൊമ്പതിൽ ഈ വാതകം ഭൂമിയിലേക്ക് കൊണ്ടുവരുമെന്ന് പറയുന്നു. ഇത് ഒരു വിരസമായ ശാസ്ത്ര ക്ലാസ്സല്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതിയ പഠനങ്ങളും ശാസ്ത്രജ്ഞരുടെ രസകരമായ വാദങ്ങളും കമ്പനികളുടെ വലിയ പദ്ധതികളും എടുത്ത് ഞാൻ നിന്നെ ഒരു ചന്ദ്രയാത്രയ്ക്ക് കൊണ്ടുപോകും. ഹീലിയം ത്രീ എന്താണ്, എന്തിന് ഇത്ര വിലപ്പെട്ടത്, ഇന്റർലൂണിന്റെ യന്ത്രങ്ങള്, അവരുടെ കരാറുകള്, ഭാവിയിലെ സാധ്യതകൾ എല്ലാം നമ്മൾ കാണും. ആദ്യം ഈ വീഡിയോ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ആ ബെൽ ബട്ടൺ അമർത്തൂ. ആദ്യം ഈ ഹീലിയം ത്രീ എന്താണെന്ന് നോക്കാം. ഹീലിയം ത്രീ ഒരു പ്രത്യേക തരം വാതകമാണ്. ഭൂമിയിൽ ഇത് വളരെ കുറവാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒരു സസ്റ്റൈനബിലിറ്റി ടൈംസ് ലേഖനം പറയുന്നു, ഈ വാതകം ശുദ്ധമായ ഊർജത്തിനും ക്വാണ്ടം കമ്പ്യൂട്ടറുകൾക്കും വേണ്ടിയാണ്. ഭൂമിയിൽ ഇത് ട്രിറ്റിയം എന്ന വസ്തുവിന്റെ തകർച്ചയിൽ നിന്ന് ഉണ്ടാക്കുന്നു. പക്ഷേ ചന്ദ്രനില് സൗരവാതം എന്ന സൂര്യന്റെ കാറ്റ് കോടിക്കണക്കിന് വർഷങ്ങളായി ചന്ദ്രന്റെ മണ്ണില് ഹീലിയം ത്രീ അടക്കിവെച്ചിരിക്കുന്നു. ഒരു ബീച്ചില് മണലിനുള്ളില് സ്വർണം കിടക്കുന്ന പോലെ. ചന്ദ്രന്റെ മണ്ണ് റെഗോലിത്ത് എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒരു എക്സ് പോസ്റ്റ് പറയുന്നു, ചന്ദ്രന്റെ ഉപരിതലത്തിൽ പന്ത്രണ്ട് ലക്ഷം ടൺ ഹീലിയം ത്രീ ഉണ്ട്. ഒരു കിലോ ഹീലിയം ത്രീ രണ്ട് കോടി ഡോളർ വിലമതിക്കും. ഈ വാതകം ഒരു വലിയ ഊർജ്ജ നിലയത്തെ ഒരു വർഷം പ്രവർത്തിപ്പിക്കും. അതുകൊണ്ടാണ് ശാസ്ത്രജ്ഞര്, ബിസിനസ്സുകാര് എല്ലാവരും ചന്ദ്രനിലേക്ക് നോക്കുന്നത്. ഇത് ഒരു സ്വപ്നമോ? ഇവിടെയാണ് ഇന്റർലൂൺ എന്ന കമ്പനി വരുന്നത്. രണ്ടായിരത്തി ഇരുപതില് ബ്ലൂ ഒറിജിന്റെ മുൻ ബോസ് റോബ് മേയേഴ്സന് സിയാറ്റിലില് ഇന്റർലൂണ് തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒരു ഗീക്ക്വയർ ലേഖനം പറയുന്നു, ഇവര് രണ്ടായിരത്തി ഇരുപത്തിയൊമ്പതില് ചന്ദ്രനിൽ നിന്ന് ഹീലിയം ത്രീ എടുത്ത് ഭൂമിയിലേക്ക് കൊണ്ടുവരാന് പദ്ധതിയിടുന്നു. ഇത് ഒരു ഫാന്റസിയല്ല. ഇവർക്ക് യഥാർത്ഥ പദ്ധതികളും കരാറുകളുമുണ്ട്. ഒരു സിനിമയിലെ ഹീറോ പോലെ ഇന്റർലൂണ് ചന്ദ്രനെ കീഴടക്കാന് തയ്യാറാണ്. ഇന്റർലൂണിന്റെ ഏറ്റവും വലിയ ചുവടുവെപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ്യില് വെർമീർ കോർപ്പറേഷന് എന്ന വലിയ യന്ത്രനിർമ്മാതാക്കളുമായുള്ള കൂട്ടുകെട്ടാണ്. ഇവര് ഒരു എക്സ്കവേറ്റർ എന്ന യന്ത്രം കാണിച്ചു. ഈ യന്ത്രം മണിക്കൂറിൽ നൂറ് ടൺ റെഗോലിത്ത് കുഴിച്ചെടുക്കും. ഒരു ഭീമന് ട്രാക്ടര് ചന്ദ്രന്റെ മണല് കോരിയെടുക്കുന്ന പോലെ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒരു പിആർ ന്യൂസ്വയർ ലേഖനം പറയുന്നു, ഈ യന്ത്രം ഹീലിയം ത്രീ എടുക്കുന്നതിന്റെ ആദ്യ പടിയാണ്. പിന്നീട് മറ്റ് യന്ത്രങ്ങള് ഈ മണ്ണിൽ നിന്ന് വാതകം വേർതിരിക്കും. ഈ ബിസിനസ്സിന് പണം എവിടെ നിന്ന് വരുന്നു? ഇന്റർലൂണ് പതിനെട്ട് മില്യൺ ഡോളർ ആദ്യം സ്വരൂപിച്ചു. പിന്നെ പതിനഞ്ച് മില്യൺ ഡോളർ കൂടി നിക്ഷേപകരിൽ നിന്ന് കിട്ടി. ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിക്ക് ഇത് വലിയ കാര്യമാണ്. ഒരു ചെറിയ കടയിൽ നിന്ന് ലോകത്തെ മാറ്റാന് പോകുന്ന ഒരു ബിസിനസ്സിലേക്കുള്ള വളർച്ച പോലെ. ഇന്റർലൂണിന്റെ ഈ പണം യന്ത്രങ്ങള്, ഗവേഷണം, ചന്ദ്രയാത്ര എന്നിവക്കാണ്. ഇനി ഏറ്റവും രസകരമായ കാര്യം, ഇന്റർലൂണിന്റെ കരാറുകള്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒരു എക്സ് പോസ്റ്റ് പറയുന്നു, യു എസ് ഊർജ്ജ വകുപ്പ് ഇന്റർലൂണിൽ നിന്ന് മൂന്ന് ലിറ്റർ ഹീലിയം ത്രീ വാങ്ങാൻ ഒപ്പുവെച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയൊമ്പത് ഏപ്രിലില് ഈ വാതകം ഭൂമിയിലെത്തും. ഇത് ഒരു അന്യഗ്രഹ വിഭവത്തിന്റെ ആദ്യ വാങ്ങലാണ്. ഒരു ചരിത്ര നിമിഷം. ഒരു കുട്ടി ആദ്യമായി ഒരു കടയിൽ നിന്ന് മിഠായി വാങ്ങുന്ന പോലെ ലോകം ചന്ദ്രനിൽ നിന്ന് വാതകം വാങ്ങുന്നു. ഇന്റർലൂണിന്റെ ആദ്യ വലിയ ഉപഭോക്താവ് മെയ്ബെല് ക്വാണ്ടം എന്ന കമ്പനിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒരു ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് റിപ്പോർട്ട് പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തിയൊമ്പത് മുതൽ രണ്ടായിരത്തി മുപ്പത്തിയഞ്ച് വരെ മെയ്ബെല് ആയിരക്കണക്കിന് ലിറ്റർ ഹീലിയം ത്രീ വാങ്ങും. ഈ വാതകം ക്വാണ്ടം കമ്പ്യൂട്ടറുകളെ തണുപ്പിക്കാനാണ്. ഒരു ഫ്രിഡ്ജില് ഐസ് ഉപയോഗിക്കുന്ന പോലെ ഈ കമ്പ്യൂട്ടറുകള് ഹീലിയം ത്രീ ഉപയോഗിച്ച് തണുക്കും. ഈ കമ്പ്യൂട്ടറുകള് ലോകത്തെ മാറ്റിമറിക്കും. ഹീലിയം ത്രീ എന്തിനാണ് ഇത്ര പ്രധാനം? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒരു ഇരുപത്തിയൊന്നാം സെഞ്ചുറി ടെക് ലേഖനം പറയുന്നു, ഈ വാതകം ശുദ്ധമായ ഊർജ്ജത്തിനു വേണ്ടിയാണ്. ഫ്യൂഷന് ഊർജ്ജം റേഡിയേഷന് കുറഞ്ഞ ഒരു ഊർജ്ജ രീതിയാണ്. ഒരു ചെറിയ തുക ഹീലിയം ത്രീ ഒരു നഗരത്തെ മുഴുവന് പ്രകാശിപ്പിക്കും. പക്ഷേ ഇപ്പോൾ ഈ ഊർജ്ജ സാങ്കേതികത ഗവേഷണത്തിന്റെ തുടക്കത്തിലാണ്. ഒരു കുട്ടി ആദ്യമായി സൈക്കിള് ഓടിക്കാന് പഠിക്കുന്ന പോലെ. എന്നാൽ ഈ ബിസിനസ് എത്രത്തോളം യാഥാർത്ഥ്യമാണ്? ഇന്റർലൂണിന്റെ പദ്ധതികള് ശക്തമായ തുടക്കമാണ്. അവർക്ക് പണവും കരാറുകളും യന്ത്രങ്ങളുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒരു ഫാസ്റ്റ് കമ്പനി പോസ്റ്റ് പറയുന്നു, ഇന്റർലൂണ് ചന്ദ്രനെ ഉത്തരവാദിത്തത്തോടെ ഖനനം ചെയ്യാനാണ് പദ്ധതിയിടുന്നത്. പക്ഷേ വലിയ വെല്ലുവിളികളുണ്ട്. ഒരു വലിയ മല കയറുന്ന പോലെ ഈ യാത്ര ബുദ്ധിമുട്ടാണ്. ആദ്യ വെല്ലുവിളി ചന്ദ്രനിലേക്കുള്ള യാത്ര. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒരു ഇൻട്രസ്റ്റിംഗ് എഞ്ചിനീയറിംഗ് പോസ്റ്റ് പറയുന്നു, ചന്ദ്രനില് ഖനനം ഭൂമിയിലേതിനേക്കാൾ ബുദ്ധിമുട്ടാണ്. യന്ത്രങ്ങള് കുറഞ്ഞ ഗുരുത്വാകർഷണത്തില് തീവ്രമായ താപനിലയില് പ്രവർത്തിക്കണം. ഒരു മരുഭൂമിയില് ഒരു കാര് ഓടിക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ട്. പിന്നെ മണ്ണിൽ നിന്ന് ഹീലിയം ത്രീ വേർതിരിക്കല്. ഒരു വലിയ മണല് കൂനയിൽ നിന്ന് ഒരു ചെറിയ സ്വർണത്തിന്റെ കഷണം എടുക്കുന്ന പോലെ. രണ്ടാമത്തെ വെല്ലുവിളി വില. ഹീലിയം ത്രീ വാങ്ങല് വളരെ ചെലവേറിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒരു എക്സ് പോസ്റ്റ് പറയുന്നു, ഒരു കിലോ രണ്ട് കോടി ഡോളർ വിലയുണ്ട്. ചന്ദ്രനിൽ നിന്ന് ഭൂമിയിലേക്ക് കൊണ്ടുവരാന് കോടിക്കണക്കിന് ഡോളർ വേണം. ഒരു വലിയ ഷോപ്പിംഗ് മാൾ പണിയുന്നതിനേക്കാൾ ചെലവ്. മൂന്നാമത്, ഫ്യൂഷന് ഊർജ്ജം ഇപ്പോൾ ഒരു ലാബില് മാത്രമാണ്. യഥാർത്ഥ ഊർജ്ജ നിലയങ്ങള് രണ്ടായിരത്തി മുപ്പത് വർഷം കഴിയാതെ വരില്ല. പക്ഷേ ഈ വെല്ലുവിളികള് ഇന്റർലൂണിനെ തടയുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒരു ഏവിയേഷന് വീക്ക് ലേഖനം പറയുന്നു, ഇന്റർലൂണിന്റെ എക്സ്കവേറ്റർ രണ്ടായിരത്തി ഇരുപത്തിയൊമ്പതില് ഹീലിയം ത്രീ എടുക്കാന് തുടങ്ങും. മെയ്ബെല് ക്വാണ്ടത്തിന്റെ കരാര് ഈ ബിസിനസിന്റെ ആദ്യ വിജയമാണ്. ഒരു കുട്ടി ആദ്യമായി ഒരു സൈക്കിള് ഓടിക്കുന്ന വിജയം പോലെ. യു എസ് ഊർജ്ജ വകുപ്പിന്റെ മൂന്ന് ലിറ്റർ വാങ്ങല് ഈ ബിസിനസിന്റെ ഭാവി തെളിയിക്കുന്നു. ചന്ദ്രനിലെ ഹീലിയം ത്രീ ഭാവിയിൽ എന്ത് മാറ്റങ്ങൾ കൊണ്ടുവരും? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒരു എക്സ് പോസ്റ്റ് പറയുന്നു, ഈ വാതകം ശുദ്ധമായ ഊർജ്ജത്തിന്റെ ഭാവിയാണ്. ഫ്യൂഷന് ഊർജ്ജം ലോകത്തിന്റെ വൈദ്യുതി പ്രശ്നങ്ങൾ തീർക്കും. ക്വാണ്ടം കമ്പ്യൂട്ടറുകൾ ഡാറ്റ പ്രോസസ്സിംഗിനെ മാറ്റിമറിക്കും. ഒരു പഴയ ഫോണിനെ ഒരു സൂപ്പർ ഫോണാക്കുന്ന പോലെ. ഇന്റർലൂണിന്റെ ഈ ബിസിനസ് ഒരു പുതിയ യുഗത്തിന്റെ തുടക്കമാണ്. എന്നാൽ ഈ ബിസിനസ് എല്ലാവർക്കും ഗുണം ചെയ്യുമോ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒരു ഫാസ്റ്റ് കമ്പനി പോസ്റ്റ് പറയുന്നു, ഇന്റർലൂണ് ചന്ദ്രനെ ഉത്തരവാദിത്തത്തോടെ ഖനനം ചെയ്യണം.
ചന്ദ്രന്റെ പരിസ്ഥിതി, ചരിത്രം എല്ലാം കാത്തുസൂക്ഷിക്കണം. ഒരു വീട് വൃത്തിയാക്കുമ്പോൾ അത് തകർക്കാതെ ചെയ്യുന്ന പോലെ. ചില ശാസ്ത്രജ്ഞര് പറയുന്നു, ഈ ഖനനം ചന്ദ്രന്റെ മണ്ണിനെ മാറ്റിയേക്കാം. ഈ വിഷയം കൂടുതൽ ചർച്ച വേണം. ചന്ദ്രനിലെ ഈ ബിസിനസ് ഒരു ഫാന്റസിയല്ല. ഇന്റർലൂണിന്റെ പദ്ധതികൾ രണ്ടായിരത്തി ഇരുപത്തിയൊമ്പതില് യാഥാർത്ഥ്യമാകാന് പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒരു സസ്റ്റൈനബിലിറ്റി ടൈംസ് ലേഖനം പറയുന്നു, ഹീലിയം ത്രീ ലോകത്തിന്റെ ഊർജവും സാങ്കേതികതയും മാറ്റും. പക്ഷേ വെല്ലുവിളികളുണ്ട്. ചന്ദ്രനിലേക്കുള്ള യാത്ര, വലിയ ചെലവ്, പുതിയ സാങ്കേതികത ഇവയെല്ലാം കടമ്പകളാണ്. ഒരു വലിയ സ്വപ്നം ചെറിയ ചുവടുകളിൽ നടക്കുന്ന പോലെ. ഈ ചന്ദ്ര ബിസിനസ് ലോകത്തെ മാറ്റുമോ? ഹീലിയം ത്രീ ഭാവിയുടെ ഊർജമാകുമോ? കമന്റിൽ എഴുതൂ. കൂടുതൽ രസകരമായ വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.